കാട്ടുപന്നിയെ ചത്ത നിലയിൽ കണ്ടെത്തി. വടക്കേക്കര പഞ്ചായത്ത് കട്ടത്തുരുത്തിൽ മേമന വേണുവിന്റെ വീട്ടുവളപ്പിലാണ് കാട്ടുപന്നിയെ കണ്ടെത്തിയത്. കാട്ടുപന്നിയെ ചത്ത നിലയിൽ കണ്ടെത്തി. വടക്കേക്കര പഞ്ചായത്ത് കട്ടത്തുരുത്തിൽ മേമന വേണു എന്നയാളുടെ വീട്ടുവളപ്പിലാണ് വ്യാഴാഴ്ച പുലർച്ചെ കാട്ടുപന്നിയെ കണ്ടത്. ഏകദേശം അൻപത് കിലോയോളം തൂക്കം വരുന്നതാണ് കാട്ടുപന്നി. യാതൊരു പരിക്കും ശരീരത്തിലില്ലാത്തതിനാൽ വിഷം ഉള്ളിൽ ചെന്നതാകാം മരണകാരണമെന്നാണ് നിഗമനം. വനപാലകരെത്തി കാട്ടുപന്നിയുടെ ജഡം കൊണ്ടുപോയി. രണ്ടു മാസം മുമ്പ് ഫോർച്യൂൺ ഗ്യാസ് ഏജൻസിക്ക് സമീപത്ത് വെച്ച് പുതിയകാവിലെ ഹോട്ടലുടമയായ ഷിബുവിന്റെ ഇരുചക്ര വാഹനത്തിന് കുറുകെ ഒരു കാട്ടുപന്നി ചാടിയിരുന്നു. ഈ പ്രദേശമാകെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ ധാരാളമായുണ്ട്.
നമ്മളുടെ ഈ പ്രദേശത്ത് ഈ പന്നി പല ഭാഗത്തും കണ്ടതായിട്ട് ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഈ നമ്മുടെ വാർഡിൽ വാർഡിൻ്റെ പടിഞ്ഞാറ് വശത്തായിട്ട് മേമന വീട്ടുവളപ്പിലാണ് ഈ സംഭവം ചത്ത നിലയിൽ കണ്ടത്. അപ്പോൾ അവർ വീട്ടുകാർ രാവിലെ എണീറ്റപ്പോഴാണത് അവിടെ ഇങ്ങനെ കാണാൻ ഇട വന്നത്. അപ്പോൾ പിന്നെ ഡി എഫ് ഒനെ മറ്റു ഇതിൻ്റെ വ്യക്തികളെയൊക്കെ ഫോറസ്റ്റിലൊക്കെ അറിയിച്ച് സ്റ്റേഷനിലൊക്കെ അറിയിച്ചിട്ടുണ്ട്.
പുല്ലും മരങ്ങളും വള്ളിപ്പടർപ്പും മൂലം കാടിന്റെ പ്രതീതിയാണ് പ്രദേശത്തിന്. പാമ്പുകൾ, കീരി, മരപ്പട്ടി ഉൾപ്പെടെ നിരവധി ജന്തുക്കളുടെ ആവാസ കേന്ദ്രമായി ഇവിടം മാറിയതോടെ സമീപവാസികൾ ആശങ്കയിലാണ്.